നമസ്കാരം, BK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ എത്തിയിരിക്കുന്നത് ലാലേട്ടന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റായ spadikam എന്ന മൂവിയുമായിട്ടാണ്. spadikam എന്ന മൂവിയിലെ ലാലേട്ടന്റെ ആടുതോമായും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ റെയ്ബാൻ ഗ്ലാസും മലയാളികൾ ഒരിക്കലും മറക്കാനിടയില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ ആരെങ്കിലും subscribe ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഹൈപ്പും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആടുതോമ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന തോമസ് ചാക്കോ അറിയപ്പെടുന്ന ഒരു ക്വാറി ഉടമയും ഗുണ്ടാസംഘ നേതാവുമാണ്. ഏറ്റുമുട്ടലുകളിൽ തോൽവി അറിയാത്ത ഒരു ചാമ്പ്യനാണ് അദ്ദേഹം. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിതം നയിക്കുന്നു. ഗണിതശാസ്ത്രത്തിൽ രാഷ്ട്രപതിയുടെ മെഡൽ ജേതാവായ കടുവ ചാക്കോ എന്ന സ്കൂൾ ഹെഡ്മാസ്റ്റർ CP ചാക്കോയുടെ ഒരു മകനാണ് അദ്ദേഹം. മാന്യനായ ചാക്കോയുടെ പ്രശസ്തിക്ക് തോമ ഒരു കളങ്കമാണ്. ഇരുവരും ഒരിക്കലും ചേർന്നു പോകുന്നില്ല. അദ്ദേഹത്തിന്റെ അമ്മ മേരിയും സഹോദരി ജാൻസിയും എപ്പോഴും ഇരുവരുടെ ഇടയിൽ കിടന്ന് വീർപ്പുമുട്ടുന്നു. അതേസമയം ചാക്കോയുടെ സഹോദരൻ മണിമല വക്കച്ചൻ തോമായെ പിന്തുണയ്ക്കുകയാണ് ഉണ്ടാകുന്നത്. എന്നാൽ തോമായ്ക്ക് അച്ഛനെ പോലെ ഗണിതത്തിൽ താല്പര്യമില്ലായിരുന്നു. പക്ഷെ മെക്കാനിക്കൽ ഇലക്ട്രോണിക് ഗാഡ്ജറ്റിൽ മികവ് പുലർത്തി. ഫോണോഗ്രാഫുകൾ ഒരു ഫാഷനായി മാറിയ ഒരു സമയത്ത് ഒരു സോപ്പ് കവറിനുള്ളിൽ അവൻ ഒരു FM radio receiver നിർമ്മിക്കുന്നു. തോമായുടെ കഴിവുകൾ മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്നു. അതേസമയം അച്ഛൻ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അവൻ എപ്പോഴും തന്റെ മകനെ ക്ലാസ്സിലെ ഏറ്റവും മികച്ച വിദ്യാർത്ഥിയായ ബാലുവിനോട് താരതമ്യം ചെയ്യുന്നു. അവന്റെ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നു. തോമ തന്നെ പോലെ ഒരു ഗണിതശാസ്ത്രജ്ഞനാകുമെന്ന് അച്ഛൻ പ്രതീക്ഷിക്കുന്നു. കുറഞ്ഞ ഗ്രേഡുകൾ മാത്രമേ കൂടുതൽ പഠിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്ന ധാരണയിൽ അധ്യാപകനായ രാവുണ്ണിയെ തോമായെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി നിർബന്ധിക്കുന്നു. ഇത് കണ്ടെത്തിയ തോമ കോപാകുലനാവുകയും രാവുണ്ണിയുടെ മുന്നിൽ ഉത്തരക്കടലാസുകൾ കത്തിക്കുകയും കോപത്തിലും സങ്കടത്തിലും തന്റെ സഹപാഠിയായ ബാലുവിന്റെ വലത് കൈയിൽ കോമ്പസ് ഉപയോഗിച്ച് കുത്തിയ ശേഷം ഗ്രാമത്തിൽ നിന്ന് തോമ ഓടിപ്പോവുകയും ചെയ്യുന്നു. 14 വർഷങ്ങൾക്ക് ശേഷം തോമ തിരിച്ചെത്തിയത് ഒരു അത്ഭുതമായിട്ടല്ല, ഒരു ക്വാറിയുടമയും ലോറി ഡ്രൈവറും ഒരു ഗുണ്ടാ സംഘ നേതാവുമായിട്ടാണ്. എന്നാൽ ഈ സമയത്ത് അച്ഛൻ ഇപ്പോഴും തോമായെ വെറുത്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. തന്റെ പ്രതീക്ഷകൾക്കനുസൃതമായി ജീവിച്ച സഹോദരി ജാൻസിയെ താൻ കൂടുതൽ സ്നേഹിക്കുന്നുവെന്ന് ആ പിതാവ് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടർ സുഹൃത്ത് കുറ്റിക്കാടനോടൊപ്പം പോലീസ് പരസ്യമായി തോമായെ അപമാനിക്കുകയും സഹോദരി ജാൻസിയുടെ വിവാഹം മിക്കവാറും പരാജയപ്പെടുത്തുകയും ചെയ്യുന്നതോടെ തോമായുടെ ബന്ധം പുറത്തറിയുന്നു. ഇത് അവന്റെ പിതാവിനെ കൂടുതൽ കോപിപ്പിക്കുന്നു. പിന്നീട് തന്റെ മകനെ പോലീസിന് മുന്നിൽ എത്തിച്ചു കൊടുക്കാൻ ആ പിതാവ് നിർബന്ധിതനാകുന്നു. കുറ്റിക്കാടനെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഈ സംഭവത്തിന് ശേഷം അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നു. ഇതോടെ കോപാകുലനായ തോമ തന്റെ പിതാവിന്റെ ഷർട്ടിന്റെ കൈകൾ മുറിച്ചു മാറ്റുന്നു. തുടർന്ന് ചാക്കോ തന്റെ മകന്റെ ലോറിയിൽ ചെകുത്താൻ എന്ന വാക്കുപയോഗിച്ച് വീണ്ടും പെയിന്റ് ചെയ്യുകയും അവരുടെ വീടിന് മുന്നിൽ ഒരു തെങ്ങ് നടുകയും തോമായെ അപമാനിക്കാൻ തോമയുടെ പേര് നൽകുകയും ചെയ്യുന്നു. എന്നാൽ പിന്നീട് തോമ തന്നെ ഇടപെട്ട് സഹോദരിയുടെ ജാൻസിയുടെ വിവാഹം നടത്തിക്കൊടുക്കുന്നു.
അതേസമയം തോമയ്ക്ക് സംഭവിച്ച ദുരനുഭവത്തിൽ അഗാധമായി ദുഃഖിതനായി തീർന്ന് സ്കൂളിൽ നിന്ന് രാജിവെച്ചു പോയ രാവുണ്ണി തോമയുടെ ബാല്യകാല സുഹൃത്തായിരുന്ന മകൾ തുളസിയുമായി തിരിച്ചെത്തുന്നു. പ്രാദേശിക പള്ളി വികാരിയും വക്കച്ചനും തോമായെ ജാൻസിയുടെ വിവാഹത്തിലേക്ക് ക്ഷണിക്കാൻ ശ്രമിച്ചുകൊണ്ട് മധ്യസ്ഥത വഹിക്കാൻ ശ്രമിക്കുന്നു. അതിൽ തോമ സമ്മതിക്കുന്നുണ്ട്. തോമ വിവാഹത്തിൽ പങ്കെടുക്കുന്നു. പക്ഷേ അതിനിടയിൽ തോമായെ അച്ഛൻ അപമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ജാൻസിക്ക് പിതാവിനെതിരെ ഒരു നിലപാടെടുക്കാൻ നിർബന്ധിതയാക്കുകയാണ് ചെയ്യുന്നത്. തന്റെ വിവാഹത്തിൽ പിതാവിന്റെ ഉയർന്ന സ്ത്രീധനത്തേക്കാൾ സഹോദരന്റെ ചെറിയ മാലയാണ് തനിക്കിഷ്ടമെന്ന് പറയുന്നു. തോമ നൽകിയതാണെന്നും പറഞ്ഞ് തുളസി കൊടുത്തതായിരുന്നു ആ മാല. ഇത് ചാക്കോ മാഷും ജാൻസിയും തമ്മിലുള്ള ബന്ധവും വഷളാക്കി. തോമ ഇതറിയുമ്പോൾ സന്തോഷിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ രാവുണ്ണി മാഷ് ചാക്കോയുടെ പ്രകാരം പറയുന്നു, താൻ ജാൻസി ഉൾപ്പെടെ ആരെയും സ്നേഹിച്ചിട്ടില്ലെന്നും തോമയെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി മാത്രമാണ് ചാക്കോ മാഷ് അവളെ സ്നേഹിക്കുന്നതായി നടിച്ചതെന്നും പറയുന്നു. ജാൻസി ചാക്കോ മാഷിനോട് എതിർത്തതിന്റെ കാരണം ചാക്കോ മാഷിന്റെ അഹങ്കാരമാണെന്നും അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തിന്റെ അഹങ്കാരമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഘാതമായി തീർന്നതെന്നും രാവുണ്ണി അദ്ദേഹത്തോട് പറയുന്നു. തന്റെ പ്രവൃത്തികളെയും തീരുമാനങ്ങളെയും കുറിച്ച് ഒന്നുകൂടി പുനർവിചിന്തനം ചെയ്യാനും രാവുണ്ണി മാഷ് ചാക്കോ മാഷിനോട് പറയുന്നു. ആ സമയത്താണ് പൂക്കോയുടെ ജോലിക്കാരനായ തൊരപ്പൻ ബാസ്റ്റൻ എന്ന ഗുണ്ട തോമയെ കുത്തുന്നത്. തന്റെ മകളെ കാമുകനായ അധ്യാപകനോടൊപ്പം ഒളിച്ചോടാൻ സഹായിച്ചതിന് പ്രതികാരമായിട്ടാണ് ഈ സംഭവം. ഇതറിഞ്ഞ ചാക്കോ രഹസ്യമായി മകനെ സന്ദർശിക്കുന്നു. ചാക്കോയുടെ ഉള്ളിലും സ്നേഹത്തിന്റെ നാമ്പുകൾ പൊട്ടുന്നു. ആരോഗ്യം വീണ്ടെടുത്ത തോമ പ്രതികാരത്തിനൊരുങ്ങിയെങ്കിലും തുളസിയുടെ സ്നേഹപൂർണ്ണമായ സമീപനത്തിനെ തുടർന്ന് അത് വേണ്ടെന്ന് വെക്കുന്നു. തുളസിക്ക് തന്നോട് സ്നേഹമാണെന്നറിഞ്ഞ തോമ അവളെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. പിന്നീട് അച്ഛനും മകനും തമ്മിൽ നല്ല സ്നേഹത്തിലാണ് പോകുന്നത്. സന്തോഷത്തോടെ അവർ ഒരുമിച്ച് അമ്മയെ തിരികെ കൊണ്ടുവരുന്നു. എല്ലാം ഉപേക്ഷിച്ച് കുടുംബത്തിന് വേണ്ടി ജീവിക്കുവാനും തോമ തീരുമാനിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് തോമായുടെ ശത്രുക്കൾ എല്ലാവരും കൂടെ ഒത്തൊരുമിക്കുകയാണ്. എല്ലാവരും അവനെതിരെ വരുന്നു. പൂക്കോയും കുറ്റിക്കാടനും തോമായുടെ ലോറിയിൽ ബോംബ് സ്ഥാപിച്ച് തോമായെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്നാൽ തോമ രക്ഷപ്പെടുന്നു. പക്ഷേ ആ ദാരുണമായ സംഭവവികാസത്തിൽ തോമയെ ലക്ഷ്യമാക്കി കുറ്റിക്കാടൻ വെടിവെക്കുന്നത് ചാക്കോയ്ക്കിട്ടാണ് ഏൽക്കുന്നത്. അയാൾ അതീവ ഗുരുതരാവസ്ഥയിലാവുകയും മരിച്ചു പോവുകയും ചെയ്യുന്നു. മരിച്ചുപോയ പിതാവിനെ ആശുപത്രിയിൽ സന്ദർശിച്ച ശേഷം കുറ്റിക്കാടനെ കൊലപ്പെടുത്തിയ തോമായെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നു. അത് കണ്ട് നിസ്സഹായിയായി തുളസിയും കുടുംബവും കണ്ണീരിലാഴ്ന്നു നിൽക്കുന്നു. ഇതായിരുന്നു കഥാതന്തു. 1995-ൽ പുറത്തിറങ്ങിയ ഒരു malayalam ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ഈ spadikam. ഭദ്രൻ സംവിധാനം ചെയ്ത ആർ മോഹൻ നിർമ്മിച്ച ഈ ചിത്രം ഷോഗൺ ഫിലിംസിന്റെ ബാനറിൽ ആർ മോഹനാണ് നിർമ്മിച്ചത്. Mohanlal, thilakan, urvashi, spadikam George എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നു. ഈ ചിത്രം കടുവ ചാക്കോ എന്ന വിഷമുള്ള പിതാവിൽ നിന്ന് വേർപിരിഞ്ഞ ആട് തോമ എന്ന തോമസ് ചാക്കോയെ ചുറ്റിപ്പറ്റിയാണ്. ഈ സിനിമയുടെ തിരക്കഥ പൂർത്തിയാക്കാൻ ഭദ്രന് 3 വർഷമെടുത്തു. പാലായിൽ സംഭവിച്ച യഥാർത്ഥ കുറ്റകൃത്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ഈ തിരക്കഥ. സംഭാഷണങ്ങൾ എഴുതിയത് രാജേന്ദ്ര ബാബുവാണ്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി പട്ടണത്തിലും പരിസരത്തും വ്യാപകമായി ചിത്രീകരിച്ച ഈ ചിത്രം 45 പ്രവൃത്തി ദിവസങ്ങൾ കൊണ്ടാണ് പൂർത്തിയാക്കിയത്.
75 ലക്ഷം രൂപ ബജറ്റിൽ നിർമ്മിച്ച spadikam 1995 മാർച്ച് 30-ന് റിലീസ് ചെയ്ത് വളരെയധികം പ്രശംസ നേടി. spadikam നിരവധി കേന്ദ്രങ്ങളിൽ 100 ദിവസം പൂർത്തിയാക്കി. മികച്ച malayalam ചിത്രത്തിനുള്ള ഫിലിംഫെയർ അവാർഡിന് പുറമെ 43-ാമത് ഫിലിംഫെയർ അവാർഡ് സൗത്തിൽ മികച്ച സംവിധായകനും മികച്ച നടനുമുള്ള അവാർഡും spadikam നേടി. 27-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും Mohanlal നേടി. 1996-ൽ ഈ ചിത്രം യുദ്ധം എന്ന പേരിൽ തമിഴിൽ ഡബ് ചെയ്ത് പുറത്തിറങ്ങി. തെലുങ്കിൽ വജ്രം എന്ന പേരിലും തമിഴിൽ വീരപ്പു എന്ന പേരിലും കന്നഡയിൽ മിസ്റ്റർ തീർത്ഥ എന്ന പേരിലും പുനർനിർമ്മിച്ചു. സ്ഫടികത്തിന്റെ ഡിജിറ്റലായി പുനർനിർമ്മിച്ച 4K Dolby Atmos പതിപ്പ് 2023 ഫെബ്രുവരി 9-ന് തിയേറ്ററുകളിൽ പുറത്തിറങ്ങി. spadikam ഒരു വലിയ വാണിജ്യ വിജയമായിരുന്നു. 1995-ലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി spadikam മാറി. അതുപോലെ തന്നെ Mohanlal ഒരു ആരാധനാപാത്രമായും അതിനുശേഷം malayalam സിനിമയിലെ ഒരു ഐക്കണിക് കഥാപാത്രമായി ആടുതോമ മാറി. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.